എല്ലാവർക്കും നമസ്കാരം. വേദനയെ മറികടക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും? വേദന എന്നത് നമുക്ക് നമുക്കറിയാം, അങ്ങേയറ്റം നമുക്ക് വേദനകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് അതിൽ നിന്ന് കടന്നു പോകാനായിട്ട്. പക്ഷെ നമ്മുടെ ചിന്തകൾ നമ്മുടെ ചിന്തകളെ നമ്മുടെ ചിന്തകൾക്ക് കാന്തശക്തിയും തരംഗ ദൈർഘ്യവും ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ എന്തുമാത്രം നാം ഒരു ആ വേദനയെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വേദന കൂടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ആ വേദനയെ നമുക്ക് ആ വേദനയെ മാറ്റി നിർത്തിക്കൊണ്ട് നാം വേറെ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ആ വേദനയ്ക്കൊരാശ്വാസം വരുന്നതായിട്ടും കാണാം. നമ്മുടെ ചിന്തകൾ എന്താണോ നമ്മുടെ ചിന്തകൾ, ആ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കാര്യത്തിൻ്റെയും അടിസ്ഥാനമായ കാരണം എന്ന് പറയുന്നത്. നമ്മുടെ ചിന്തകളെ അടിസ്ഥ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ഓരോ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നതും ഓരോ കാര്യങ്ങളും കാര്യങ്ങളിൽ നാം പരാജയപ്പെടുന്നതും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളിൽ നാം വിജയിക്കുന്നതും. വേദന വേദനയെ നാം മറികടക്കണമെങ്കിൽ ആ വേദനയെ നാം വേദനയെ നാം കണ്ടുകൊണ്ട് ആ വേദന ആകുന്ന ചിന്തകളെ മാറ്റിക്കൊണ്ട് നമ്മുടെ ചിന്തകളെ മാറ്റിക്കൊണ്ട് നമ്മുടെ വേദനയെ നമുക്ക് മാറ്റാൻ സാധിക്കും. നമ്മുടെ വേദനയെ നമുക്ക് മാറി നിന്നുകൊണ്ട് കാണാൻ സാധിക്കും. നമ്മുടെ ബ്രെയിനിലാണ്, നമ്മുടെ മനസ്സിലാണ് ആ ചിന്ത ആദ്യമേ വരേണ്ടത്. അപ്പോൾ നമ്മുടെ ചിന്തകളെയൊക്കെ മാറ്റിക്കൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളിലും എങ്ങനെ നമുക്ക് മാറി നിന്ന് ചിന്തിക്കാം എന്ന് നമുക്ക് വിചിന്തനം ചെയ്ത് പോകേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നമുക്കെല്ലാവർക്കും നമുക്ക് ചിന്തിച്ച് നോക്കാം, എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ അനുഭവങ്ങളിലും വേദനാജനകമായ കാര്യങ്ങളിലും വേദന അനുഭവപ്പെടുമ്പോൾ നമുക്ക് എങ്ങനെ നമ്മുടെ വേദനയെ മാറി നിന്ന് കൊണ്ട് കാണാൻ സാധിക്കും എന്ന് നമുക്ക് നിരന്തരമായി വിചിന്തനം ചെയ്തുകൊണ്ട് പഠിച്ചുകൊണ്ട് ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മൾ നമ്മൾ ഓരോ നിമിഷവും നമ്മൾ പലതരത്തിലുള്ള പാഠങ്ങൾ പഠിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അവിടെയൊക്കെ നമുക്ക് വളരെയേറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്ക് മുന്നേറാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വേദനകളെയൊക്കെ മാറി നിന്ന് കണ്ടുകൊണ്ട് ആ വേദനയെ വേദനയല്ലാതാക്കി തീർക്കാൻ കഴിവുള്ളവരായി നമുക്ക് ഏവർക്കും മാറാൻ കഴിയട്ടെ എന്ന് സ്നേഹത്തോടെ ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.